ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ഡിമാറ്റ് നോമിനേഷൻ മുതൽ ആധാർ അപ്ഡേഷൻ വരെ 2024ഓടെ ജനജീവിതത്തെ ബാധിക്കുന്ന മാറ്റങ്ങൾ അറിയാം. 2023 അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം. 2024-ൽ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന നിരവധി മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരും. മിക്ക മാറ്റങ്ങളും ഓൺലൈൻ സ്റ്റോക്ക് ട്രേഡിംഗ് ഉൾപ്പെടെയുള്ള ബാങ്കിംഗ് മേഖലകളുമായി ബന്ധപ്പെട്ടതാണ്. 2024 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഒന്നാമതായി വരുന്ന മാറ്റം ഡിമാറ്റ് നോമിനിയാണ്. സ്റ്റോക്ക് ട്രേഡിംഗ് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇത് പ്രധാന മാറ്റമാണ്. ഇലക്ട്രോണിക് ഫോർമാറ്റിൽ ഓഹരികളും സെക്യൂരിറ്റികളും കൈവശം വെക്കാൻ നിക്ഷേപകരെ സഹായിക്കുന്നതാണ് ഡിമാറ്റ്. ഡിമെറ്റീരിയലൈസ്ഡ് എന്നതിന്റെ ചുരുക്കമാണ് ഡിമാറ്റ്. മാർക്കറ്റ് റെഗുലേറ്റർ സെബി എല്ലാ ഡിമാറ്റ് അക്കൗണ്ട് ഉടമകൾക്കും 2024 ജനുവരി 1-നകം നോമിനേഷൻ ഡിക്ലറേഷനുകൾ നൽകുകയോ നോമിനേഷൻ ഒഴിവാക്കുകയോ ചെയ്യുന്നത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആളുകൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് സ്റ്റോക്കുകളിൽ ഇടപാട് നടത്താൻ കഴിയില്ല. നേരത്തെയുള്ള സമയപരിധി സെപ്റ്റംബർ 30 ആയിരുന്നു. അത് 3 മാസത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയായിരുന്നു. അതിന്റെ കാലാവധിയാണ് ഡിസംബർ 31-ന് അവസാനിക്കുന്നത്. രണ്ടാമതായി ബാങ്ക് ലോക്കർ കരാർ. 2023 ഡിസംബർ 31-നകം പുതുക്കിയ ബാങ്ക് ലോക്കർ കരാറിൽ ഒപ്പിടാനുള്ള സമയപരിധി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലനിർത്തിയിട്ടുണ്ട്. ബാങ്ക് ഉപഭോക്താക്കൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അവരുടെ ലോക്കർ മരവിപ്പിക്കും. ബാങ്ക് ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം സെൻട്രൽ ബാങ്ക് ഒരു വർഷത്തേക്ക് സമയപരിധി നീട്ടിയിരുന്നു. മൂന്നാമതായി ആധാർ തിരുത്തൽ. സൗജന്യമായി ആധാർ വിശദാംശങ്ങൾ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസാന തീയതി ഡിസംബർ 31 ആയിരുന്നു. ഇപ്പോഴത് മാർച്ച് 14 വരെ നീട്ടിയിരിക്കുകയാണ്. നാലാമതായി സിം കാർഡുകൾക്ക് പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള KYC ഇല്ല. 2024 മുതൽ പുതിയ സിം കാർഡ് ലഭിക്കാൻ പേപ്പർ ഫോം പൂരിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ല. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ അറിയിപ്പ് അനുസരിച്ച് പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള നോൺ your customer KYC പ്രക്രിയ ജനുവരി 1 മുതൽ അവസാനിപ്പിക്കും.